ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു ഇറ്റാലിയൻ ഡിഷാണ്. അപ്പോൾ അതിന്ന് കുക്ക് ചെയ്യുന്നത് വേറെ ആരുമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു ഞാനിവിടെ ഇറ്റലിയിൽ കെയർ ഗീവറായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്ന്. അപ്പം ഞാൻ നോക്കുന്ന പേഷ്യൻറ്റിൻ്റെ വൈഫ് ആണ് ഇന്നിവിടെ നമുക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യുന്നത്. ആളൊരു എന്താ പറയുക, നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ വെടിക്കെട്ട് ഷെഫാണ്. അപ്പം അതിൻ്റെ തന്നെ ഒരു ടേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ ലെവലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, ഞാൻ മമ്മ എന്നാണ് വിളിക്കുന്നത്, മമ്മയുടെ കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ബാ, എല്ലാവരും പോരെ. ശരിക്കും മമ്മ അതിൻ്റെ പ്രിപ്പറേഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴാണ് ഞാൻ മൊബൈലുമായി വരുന്നത്. ഈ ഒരു ഡിഷ് വന്നിട്ട് നമുക്ക് നാട്ടിലെ എന്താ പറയുക, പത്താത്തെ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ്. നമ്മുടെ ഇറ്റാലിയൻ ലാംഗ്വേജിൽ അത് Gateau di patate എന്ന് പറയും. മമ്മ അതിൻ്റെ പ്രിപ്പറേഷനിലുമാണ്. അതിനുശേഷം നമ്മളിത് ഓവനിലേക്ക് വെച്ച് നമ്മളിപ്പം ഈ എന്താ പറയുന്നത്, നല്ല ചൂടോടുകൂടി ഇപ്പം നമ്മളിത് കാണുന്ന അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്കുള്ള ഒരു റിസൾട്ടാണ്. ഇനി നമ്മളിത് പ്ലേറ്റിലേക്ക് എടുത്ത് നമ്മൾ സെർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മൊബൈലുമായിട്ട് വന്നപ്പം എന്താ പറയുക, മമ്മയ്ക്കൊരു വല്ലാത്തൊരു <laughs> ഇതുപോലെ, മമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതാണ് എൻ്റെ പേഷ്യൻ്റ്. ആളുടെ പേര് വിജൻസോ എന്നാണ്. അവർ ഓൾറെഡി കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പം ഇത് കഴിയുമ്പോൾ ഞാനും അവരുടെ കൂടെ ഇരിക്കും.